ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ വിലപേശലിന് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും. ഇരുവരും ഇന്ന് നടക്കുന്ന എൻ ഡി എ യോഗത്തിൽ പങ്കെടുക്കും. ഇരുവരും കിങ് മേക്കറുകളായി മാറിയിരിക്കുകയാണ്. നിതീഷിന്റെ ജെ ഡി യുവിന് പന്ത്രണ്ടും ടി ഡി പിക്ക് പതിനാറ് സീറ്റുകളുമാണുള്ളത്. എന്നാൽ ഇരുവരും വൻ ഡിമാൻഡുകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. സ്പീക്കർ പദവി രണ്ടുപേരും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം സ്പീക്കർ പദവി സഭയിൽ നിയന്ത്രണത്തിന് സഹായിക്കുമെന്നും ഇരു പാർട്ടികളും കരുതുന്നുണ്ട്. ബി ജെ പി ഇത്രയും കാലം അത് സഖ്യകക്ഷികൾക്ക് നൽകിയിരുന്നില്ല. എന്നാൽ ഇത്തവണ അതിന് വഴങ്ങേണ്ടി വരും. നിതീഷ് കുമാറിന്റെ പിന്തുണയുടെ കാര്യത്തിൽ മൗനം പാലിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പി രണ്ടാമതൊന്ന് ആലോചിക്കാൻ സാധ്യതയില്ല. നിതീഷ് കുമാറും തേജസ്വി യാദവും ഒരേ വിമാനത്തിലാണ് ബീഹാറിൽ നിന്നും ഡൽഹിയിലേക്ക് തിരിച്ചത്. ഇരുവരും വിമാനങ്ങളിൽ വെച്ച് ചർച്ചകൾ നടത്തിയെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. ഇത് ബി ജെ പിയുടെ ചങ്കെടുപ്പ് കൂട്ടുന്നതാണ്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും മുമ്പ് എൻ ഡി എ സഖ്യം വിട്ടിട്ടുള്ളതാണ്. ചർച്ച എങ്ങും എത്തിയില്ലെങ്കിൽ സഖ്യം വിടാനുള്ള സാധ്യത ഏറെയാണ്. രണ്ടായിരത്തി പതിനാലിൽ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിക്ക് ക്യാബിനറ്റ് ബർത്തും കേന്ദ്ര സഹമന്ത്രി സ്ഥാനവും മോദി സർക്കാരിൽ ലഭിച്ചിരുന്നു. ഇത്തവണ കൂടുതൽ പദവികൾ നായിഡു അതിനാൽ ആവശ്യപ്പെടും. ആന്ധ്ര തെരഞ്ഞെടുപ്പിൽ വൻ വിജയം കൂടി നേടിയ സാഹചര്യത്തിൽ അഞ്ച് കേന്ദ്രമന്ത്രി സ്ഥാനം വരെ നായിഡുവിന് കിട്ടിയാലും അത്ഭുതപ്പെടാനില്ല. അതേസമയം സഖ്യത്തിന് മറ്റൊരു പാർട്ടിയായ പവൻ കല്യാണിന്റെ ജനസേനയെ കാത്തിരിക്കുന്നത് വലിയ പദവികളാണ്. ജഗനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് പവൻ കല്യാണാണ്. വലിയ പദവികൾ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും പവനെ കാത്തിരിക്കുന്നുണ്ട്. ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും വലിയ അവസരങ്ങൾക്കായി കാത്തിരിക്കുന്നവരാണ്. മഹാരാഷ്ട്രയിൽ ഏഴ് സീറ്റുകൾ അവർ നേടി. ഷിൻഡെ ഇതുവരെ കേന്ദ്ര ക്യാബിനറ്റ് ബർത്ത് ആവശ്യപ്പെട്ടിട്ടില്ല. പാർട്ടി പിളർത്തിയെത്തിയത് കൊണ്ട് ഷിൻഡെ ബി ജെ പിയോട് കൂടുതലായി ഒന്നും ആവശ്യപ്പെടുന്നില്ല. അതേസമയം ബി ജെ പിക്ക് ഇപ്പോഴും ഓരോ സീറ്റും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ സഖ്യത്തിൽ തന്റെ പാർട്ടിയുടെ സ്ഥാനം ശക്തിപ്പെടാനാണ് ഷിൻഡെയുടെ ശ്രമം. ഇന്ന് വൈകിട്ട് എൻ ഡി എ യോഗം നടക്കുന്നുണ്ട്. എൻ ഡി എക്കൊപ്പമാണ് ചന്ദ്രബാബു നായിഡു എന്ന് ആവർത്തിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ വിജയം തന്നതിന് ആന്ധ്രയിലെ ജനങ്ങളോട് നന്ദി പറയുന്നു. കഴിഞ്ഞ വർഷം ഭരണത്തകർച്ചയിലാണ് ആന്ധ്രയിലുണ്ടായത്. ഇവിടെ ഭരണമില്ലായ്മയില്ലായിരുന്നു. ജനങ്ങളുടെ വിജയം വീണ്ടും ഉണ്ടാവാൻ ഞങ്ങൾ കഠിനാധ്വാനം ചെയ്തു. ജനങ്ങളുടെ ഭരണമായിരിക്കും എല്ലാ തരത്തിലും ആന്ധ്രയിൽ ഉണ്ടാവുകയെന്നും നായിഡു പറയുന്നു.